ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് നൽകിയ പത്ത് ലക്ഷം രൂപ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഏറ്റുവാങ്ങി.
Panchayat president T P Reena, vice president Nusaiba Sudheer, standing committee chairman standing committee chairman M R Jayachandran, panchayat അംഗം ഷാജഹാൻ ചേലൂർ, പഞ്ചായത്ത് സെക്രട്ടറി എം ഷീന മുഹമ്മദ്, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ എന്നിവർ സംബന്ധിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ കൈമാറി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ എബിൻ പോൾ മാമൂട്ടിൽ എന്ന കുട്ടി, അവന്റെ ഒരു മാസത്തെ വികലാംഗ പെൻഷൻ, അതും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് കൈമാറി.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ അംഗപരിമിതർക്കുള്ള പെൻഷൻ ഗുണഭോക്താവ് മാമൂട്ടിൽ എബിൻ പോൾ മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് നൽകിയ ഒരു മാസത്തെ പെൻഷൻ തുകയും മന്ത്രി ഏറ്റുവാങ്ങി. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.